കാലവർഷക്കെടുതികളെ നേരിടാനും പ്രതിരോധിക്കാനുമുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങളുടെ ഭാഗമായി പൊന്നാനി നഗരസഭ ദുരന്ത നിവാരണ സമിതി യോഗം ചേർന്നു. കാലവർഷം കനക്കുന്നതോടെ രൂക്ഷമാകുന്ന കടൽക്ഷോഭം, താഴ്ന്ന പ്രദേശങ്ങളിലുണ്ടാവുന്ന വെള്ളക്കെട്ടുകൾ, ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നീരൊഴുക്ക് തടസ്സപ്പെടുന്ന ഭാഗങ്ങളിലെ തടസ്സങ്ങൾ നീക്കൽ, ബിഎം കായൽ പുതുപൊന്നാനി പാലത്തിന് താഴെയുള്ള മണൽ തടയണ നീക്കം ചെയ്യൽ, അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കൽ, നീരൊഴുക്ക് തടസ്സപ്പെടുന്ന നിലം നികത്തൽ തടയൽ തുടങ്ങിയ അടിയന്തര നടപടികൾ സ്വീകരിക്കുന്നതിന് ബന്ധപ്പെട്ട വകുപ്പ് മേധാവികൾക്ക് നിർദ്ദേശം നൽകുവാനും യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചു. വിദ്യാലയങ്ങൾ തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ കോമ്പൗണ്ടിലെ അപകടകരമായി നിൽക്കുന്ന മരങ്ങൾ, എടുപ്പുകൾ എന്നിവ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണം.
അവിടെ പിന്നെ പെർമനൻ്റായി എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒരു ഉന്നതതലത്തിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടാവേണ്ടി വരും. കാരണം നാഷണൽ ഹൈവേ സംബന്ധിച്ചിടത്തോളം സർവീസ് റോഡ് കഴിഞ്ഞാൽ പിന്നെ അപ്പുറത്തേക്ക് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയും എംഎൽഎയും ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ട് എന്താ അവിടെ ചെയ്യുക? അതുവരെ ഈ വർഷവും ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുപോലുള്ള താൽക്കാലിക സംവിധാനം, പൈപ്പൊക്കെ ഇവിടുന്ന് നിർദ്ദേശിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് പൈപ്പൊക്കെ അവിടെ ഇട്ടത്. മറ്റേ ഹാർഡ്വെയർ ഷോപ്പിൻ്റെ, അല്ല, ടിവി ഷോപ്പിൻ്റെ മുന്നിൽ പൈപ്പൊക്കെ ഇട്ടത് ഇവിടെ നിർദ്ദേശിച്ചു.
കടലാക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് ആവശ്യമായ പ്രദേശങ്ങളിൽ അടിയന്തര പ്രാധാന്യത്തോടെ കടൽഭിത്തി നിർമ്മിക്കാൻ ഇറിഗേഷൻ വകുപ്പ് നടപടികൾ സ്വീകരിക്കണം തുടങ്ങിയ തീരുമാനങ്ങളെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ദേശീയപാത work coordinator PPM Ashraf, revenue, irrigation, പൊതുമരാമത്ത്, ഫിഷറീസ്, ഫയർഫോഴ്സ്, എഡ്യൂക്കേഷൻ, നഗരസഭ തുടങ്ങിയ വകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പങ്കെടുത്തു. NCV news, Ponnani.
പുതുമയാർന്ന ഡിസൈനുകളിൽ ഡയമണ്ട് കളക്ഷനുകൾ. വിവാഹ പാർട്ടികൾക്ക് നേടാം സ്പെഷ്യൽ പാക്കേജുകൾ. സ്വാഗതം പുതുമയാർന്നൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസിന്. Kerala Gold and Diamonds, the family jeweller, main road, Vadakkekad.